നമസ്കാരം. വളരെ സാധാരണക്കാരായ കുട്ടികൾക്ക് ഒരു ഇന്റർനാഷണൽ സ്കൂളിൽ പഠിക്കുന്ന എല്ലാ സൗകര്യത്തോടും കൂടിയിട്ടുള്ള ഒരു സ്കൂൾ. അതെ, ഞാനിന്നുള്ളത് pattambi Muthuthala UP സ്കൂളിലാണ്. ഇവിടെ ഒന്നാം ക്ലാസ് മുതൽ അല്ലെങ്കിൽ LKG തൊട്ട് പഠിക്കുന്ന കുട്ടികൾക്ക് LKG class റൂമുകൾ, അതേപോലെ ഒന്നാം ക്ലാസ് ഒക്കെ ഫുൾ AC വെച്ചിട്ടുള്ള വളരെ ശീതീകരിച്ച സംവിധാനത്തോടു കൂടിയിട്ടുള്ള സ്കൂള്. അതേപോലെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ്, ഉച്ചയ്ക്ക് നല്ല സദ്യ, എല്ലാ കമ്പ്യൂട്ടർ സംവിധാനം, ശുദ്ധീകരിച്ച വെള്ളം, ഇങ്ങനെ എല്ലാ സംവിധാനത്തോടും കൂടിയിട്ടുള്ള ഒരു ഗംഭീര സ്കൂള്. ആ സ്കൂളിനെ കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
Muthuthala AUP സ്കൂളാണ് ഈ കാണുന്ന സ്കൂൾ. ഇവിടെ 70% പഠിക്കുന്നത് തനി സാധാരണക്കാരിൽ സാധാരണക്കാരായ വിദ്യാർത്ഥികളാണ്. എന്നാൽ അവർക്ക് കിട്ടുന്ന സൗകര്യം സാധാരണ ഒരു ഇൻ്റർനാഷണൽ സ്കൂളിൽ കിട്ടുന്ന അതേ സൗകര്യം നമുക്ക് നമ്മുടെ സ്കൂളിൽ കൊടുക്കാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. എല്ലാവർക്കും അത് അനുഭവിക്കാനും സാധിക്കുന്നുണ്ട്. കാരണം ഒരു ഇൻ്റർനാഷണൽ സ്കൂളിൽ പോകുന്ന സമയത്ത് കൊടുക്കുന്ന 2500, 3000, 4000 ഒക്കെ ഫീസ് നമ്മുടെ സ്കൂളിൽ ഒരു രൂപ പോലും ഫീസില്ലാതെയാണ് നമ്മൾ ഈ സൗകര്യം നമ്മുടെ മക്കൾക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതിലേറ്റവും പ്രധാനമായിട്ടുള്ള ഒരു കാര്യം നമ്മുടെ രാവിലത്തെ ഭക്ഷണമാണ്, പ്രഭാത ഭക്ഷണം. നമ്മുടെ കേരള സർക്കാരൊക്കെ രാവിലെ ഭക്ഷണം കൊടുക്കണം എന്ന് ആലോചിക്കുന്നതിന് മുന്നേ തന്നെ നമ്മുടെ സ്കൂളിൽ രാവിലത്തെ ഭക്ഷണം സ്റ്റാർട്ടായിരുന്നു. അത് വെറുതെ ഒരു ഭക്ഷണം എന്നുള്ളതല്ല, അതിനൊരു മെനു തയ്യാറാക്കി ആഴ്ചയിൽ ഒരു ദിവസം വെജിറ്റേറിയൻ ബിരിയാണി, അതേപോലെ തന്നെ ഒരു ദിവസം പുട്ട്, കടല, അതേപോലെ തന്നെ റവ ഉപ്പുമാവ്, അവില്, പാല്, പഞ്ചസാര കുഴച്ചത്, ഈ തരത്തിലൊരു മെനു തയ്യാറാക്കിക്കൊണ്ട് നമ്മുടെ രാവിലെ വരുന്ന നമ്മുടെ മക്കൾക്ക് ഇഷ്ടം പോലെ കഴിക്കാൻ പറ്റുന്ന തരത്തിലുള്ള പ്രഭാത ഭക്ഷണം തുടങ്ങിയിട്ട് നമ്മൾ 10 വർഷത്തിലേറെ കാലമായി. ഇതിലെ ഫെസിലിറ്റികളെക്കുറിച്ച് പറയുന്ന സമയത്ത് നമുക്ക് ധാരാളം ബാത്റൂമുകൾ, ആൺകുട്ടികൾക്ക് വേറെ ബാത്റൂം, പെൺകുട്ടികൾക്ക് വേറെ ബാത്റൂം, അതേപോലെ കുട്ടികൾക്ക് റെഫർ ചെയ്യാനും പഠിക്കാനും പറ്റുന്ന തരത്തിലുള്ള നല്ല ലൈബ്രറി സംവിധാനം, അതേപോലെ തന്നെ എല്ലാവർക്കും പഠിക്കാൻ പറ്റുന്ന തരത്തിൽ 30ഓളം കമ്പ്യൂട്ടർ അടങ്ങുന്ന കമ്പ്യൂട്ടർ റൂമുകൾ, കമ്പ്യൂട്ടർ ക്ലാസ്സുകൾ നടത്താനുള്ള സൗകര്യങ്ങൾ, അതേപോലെ തന്നെ നമുക്ക് നമ്മുടെ മക്കൾക്ക് ശുചിയായ വെള്ളം കുടിക്കാൻ, ശുദ്ധമായ വെള്ളം കുടിക്കാൻ RO filter ചെയ്ത 12ഓളം ടാപ്പുകൾ ഇട്ടുകൊണ്ടുള്ള സൗകര്യം നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ മക്കളുടെ ഭക്ഷണം പാകം ചെയ്യാൻ വേണ്ടി സ്റ്റീമർ സംവിധാനം, 6 മിനിറ്റ് കൊണ്ട് 40 കിലോ ചോറാകുന്ന തരത്തിലുള്ള സംവിധാനം, അതേപോലെ തന്നെ അതിനുവേണ്ടി പച്ചക്കറികൾ മുറിക്കാനും മറ്റുള്ള കാര്യങ്ങൾക്കും വേണ്ടി 6 മിനിറ്റ് കൊണ്ട് 1600 കുട്ടികളുടെ ഭക്ഷണം ഉണ്ടാക്കാൻ പറ്റുന്ന പച്ചക്കറികൾ മുറിക്കാൻ 6 മിനിറ്റ് കൊണ്ട് സാധിക്കുന്ന തരത്തിലുള്ള കട്ടിംഗ് മെഷീൻ, ഇത് ഈ തരത്തിലെ വിപുലമായ ഒരു സൗകര്യം നമ്മുടെ സ്കൂളിൽ നമ്മൾ തുടങ്ങി വെച്ചിട്ടുണ്ട്. മാത്രമല്ല, ഈ വർഷത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ LKG UKG പഠിക്കുന്ന പ്രീ പ്രൈമറി കുട്ടികൾക്ക് 6 ക്ലാസ് റൂമുകളിലായിട്ട് പഠിക്കുന്നവർക്ക് 6 ക്ലാസ് റൂമുകളിലും ശീതീകരിച്ച റൂമുകളാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. AC fit ചെയ്തുകൊണ്ട് ശീതീകരിച്ച റൂമുകളിലാണ് ഈ വർഷം മുതൽ നമ്മുടെ LKG UKG കുട്ടികൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. കൂടാതെ നമ്മുടെ UP സ്കൂളിൽ ഒന്നാം ക്ലാസ്സിൽ വരുന്ന 4 ഡിവിഷനുകളിലും ശീതീകരിച്ചതാണ്. അതേപോലെ തന്നെ അഞ്ചാം ക്ലാസ്സിലെ 7 ഡിവിഷനുകൾ ശീതീകരിച്ചതാണ്. ഇതിലെല്ലാം AC fit ചെയ്തുകൊണ്ട് കുട്ടികളെ ചൂടിൽ നിന്ന് പതുക്കെ പതുക്കെ കുറച്ച് കൊണ്ടുവരാൻ നമുക്ക് സാധിക്കുന്നു. ഇതൊരു തുടർച്ച ആയിട്ട് നമ്മൾ ഓരോ വർഷവും ഇത് മുന്നോട്ട് മുന്നോട്ട് കൊണ്ടുപോകാനാണ് മാനേജ്മെൻറ്റും ഇവിടുത്തെ സ്റ്റാഫും എല്ലാവരും കൂടി തീരുമാനിച്ചത്. ഇതിൻ്റെ വലിയൊരു പങ്ക് വഹിക്കുന്നത് ഇവിടുത്തെ സ്റ്റാഫാണ്. എല്ലാ തരത്തിലും സ്കൂളിന് വേണ്ടി പ്രവർത്തിക്കാൻ സജ്ജമായിട്ടുള്ള സ്റ്റാഫിൻ്റെ നിര നമുക്ക് AUPS മുതുതലയിൽ കാണാൻ വേണ്ടി സാധിക്കും. എല്ലാ മക്കളും യാതൊരു പാകവുമില്ലാത്ത, സാമ്പത്തിക ശേഷിയില്ലാത്ത എല്ലാവർക്കും ഇവിടെ വന്ന് പഠിക്കാവുന്നതാണ്. ഈ അവസരം ഉപയോഗിക്കാവുന്നതാണ്.
സാധാരണക്കാരായ വിദ്യാർത്ഥികൾക്ക് ഉന്നത നിലവാരത്തിലുള്ള വിദ്യാഭ്യാസം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി പ്രയത്നിക്കുന്ന MUTHUTHALA UP സ്കൂളിലെ മാനേജ്മെൻറ്റിനും അവിടുത്തെ അധ്യാപകർക്കും 1000 ആശംസകൾ അർപ്പിച്ചുകൊണ്ട് വീണ്ടും മറ്റൊരു നല്ല വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.